അടുത്തൊരു ഗാനം എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിട്ടുള്ള ഒരു ഗാനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ കൂടെ പാടും, അതല്ലേ അതിൻ്റെ ഒരു സുഖം. ഈ ഗാനം ആലപിക്കാൻ ചലച്ചിത്ര പിന്നണി ഗായിക മൃദുല വാര്യരെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. മൃദുല ഒരുപാട് സിനിമയെ പാടിയിട്ടുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ഏഴല്ലേ രണ്ടായിരത്തി പത്തില് എൻ്റെ സ്റ്റുഡൻ്റായിരുന്നു. അപ്പോൾ അന്ന് ഇതൊരു കുട്ടിയായിരുന്നു, ഇന്ന് എനിക്കിതൊരു കുട്ടിയാണ്. എന്നാലും ഇപ്പം ഈ കുട്ടിക്കൊരു കുട്ടിയുണ്ട്, അത്രയേ ഉള്ളൂ വ്യത്യാസം.
സർ ഇപ്പോഴും കുട്ടി തന്നെയാണ്.
ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ആ കുട്ടിക്കൊരു കുട്ടിയാവും. അന്ന് ഞാൻ അതിൻ്റെ കൂടെ ഡിബേറ്റ് പാടും എന്ന് വിശ്വസിക്കുന്നു.
അതെ. മൗനം വാങ്ങൂ ജന്മങ്ങൾ പുൽകും നിൻ.
Come on, three, four. Thank you. പൊൻവീണേ എന്നുള്ളിൻ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ. ദൂതും പേറി നീങ്ങും മേഘം മണ്ണിന്നേകും ഏതോ കാവ്യം, ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി. പൊൻവീണേ എന്നുള്ളിൻ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ. വെൺമതികല ചൂടും വിണ്ണിൻ ചാരുതയിൽ
പൂഞ്ചിറകുകൾ തേടി വാനിൻ അതിരുകൾ തേടി
പറന്നേറുന്നു മനം മറന്നാടുന്നു.
സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും
സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും
അറിയാതെ അറിയാതെ അമൃത സരസിൻ കരയിൽ
പൊൻവീണേ എന്നുള്ളിൻ മൗനം വാങ്ങൂ.
ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
ചെന്തളിരുകളോലും കന്യാവാടികയിൽ
മാനിണകളെ നോക്കി കയ്യിൽ കറുകയുമായി
വരം നേടുന്നു സ്വയം വരം കൊള്ളുന്നു.
ഹേമന്തം പോലെ നവവാസന്തം പോലെ
ഹേമന്തം പോലെ നവവാസന്തം പോലെ
ലയം പോലെ നലം പോലെ ഹരിത ഹരിത വിരിയിൽ
പൊൻവീണേ എന്നുള്ളിൻ മൗനം വാങ്ങൂ.
ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
ദൂതും പേറി നീങ്ങും മേഘം
മണ്ണിന്നേകും ഏതോ കാവ്യം
ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി. ലാ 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 ലാ. ഉം, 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 ഉം. ലാ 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 ലാ. ഉം, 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 ഉം.